Hi all, today we are going to discussing about cetirizine tablet. Paracetamol കഴിഞ്ഞാൽ ആളുകൾ ധാരാളമായി കഴിക്കുന്ന ഡ്രഗാണ് സെട്രിസിൻ. ഇതും OTC ഡ്രഗായിട്ട് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ നമുക്ക് ഫാർമസിയിൽ നിന്നും വാങ്ങാൻ സാധിക്കും. ഇത് ഒരു ആന്റി ഹിസ്റ്റമിൻ കാറ്റഗറിയിൽ വരുന്ന ഡ്രഗാണ്. ഇത് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത് watery eye, running nose, sneezing and itching, പിന്നെ സ്കിൻ അലർജിക് കണ്ടീഷനിലും ആണ്. ടാബ്ലറ്റ്, ക്യാപ്സൂൾ, സസ്പെൻഷൻ എന്നീ ഫോമുകളിൽ സെട്രിസിൻ അവൈലബിൾ ആണ്. ഇനി ഇത് എങ്ങനെ കഴിക്കണം എന്ന് നോക്കാം. 6 മാസം തൊട്ട് 6 വയസ്സ് വരെയുള്ള കുട്ടികളിൽ 5 mg maximum daily ഡോസും 6 വയസ്സ് തൊട്ട് മുതിർന്ന ആളുകളിൽ 10 mg maximum daily ഡോസുമാണ് കഴിക്കേണ്ടത്. ഇനി ഇതിന്റെ സൈഡ് ഇഫക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. സെഡേഷൻ, ബ്ലേഡ് വിഷൻ, കാഴ്ച മങ്ങുന്ന പോലെ തോന്നാം, ഡ്രൈഡ് മൗത്ത്, തൊണ്ട വരൾച്ച ഉണ്ടാവാം, ഹാർട്ട് റേറ്റ് കൂടാം, കോൺസ്റ്റിപ്പേഷൻ, പിന്നെ കുട്ടികളിൽ അബ്ഡോമിനൽ പെയിനും ഹെഡേക്കും സൈഡ് ഇഫക്റ്റ് ആയിട്ട് കാണാറുണ്ട്. 2 ഇയർ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്ന ആളുകളിൽ ലിവർ ഡാമേജ് ഉണ്ടാവാറുണ്ട്. സെട്രിസിൻ മെറ്റബോളൈസ് ചെയ്യുന്നത് ലിവറിൽ വെച്ചും എക്സ്ക്രീറ്റ് ചെയ്യുന്നത് കിഡ്നിയിലൂടെയുമാണ്. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് സെട്രിസിൻ കഴിക്കുന്നവർ 6 മാസം കൂടുമ്പോൾ ലിവർ ടെസ്റ്റും കിഡ്നി ടെസ്റ്റും ചെയ്ത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം സെട്രിസിൻ കഴിക്കുക. സെഡേഷൻ കോസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മോർണിംഗിലും ഡ്രൈവ് ചെയ്യുമ്പോഴും നമ്മളിത് എടുക്കാറില്ല. രാത്രിയിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തോടൊപ്പം ഇത് കഴിക്കാവുന്നതാണ്. ഏജ്, പേഷ്യന്റിന്റെ കണ്ടീഷൻ, സിവിയറിറ്റി ഇതൊക്കെ ഡോസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. ഇത്രയുമാണ് നമുക്ക് സെട്രിസിൻ ടാബ്ലറ്റിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോയ്ക്കായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.